അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. അൽഹംദുലില്ലാ വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാ വഅലാ ആലിഹി വസഹ്ബി അജ്മഈൻ. അമ്മാ ബഅദ്, തഖുല്ലാഹി ഇബാദല്ലാഹ്. സ്നേഹാദരണീയരായ വിദ്യാർത്ഥി വിദ്യാർത്ഥിനികളെ, ജീവിതത്തിൻ്റെ എല്ലാ മേഖലകളിലും റഹ്മാനായ അള്ളാഹുവിൻ്റെ വിധിവിലക്കുകൾ കഴിവിൻ്റെ പരമാവധി സൂക്ഷിച്ച് നല്ല ഭക്തരായി ജീവിക്കണം എന്ന് എന്നോടെന്ന പോലെ ഓരോരുത്തരോടും ഉണർത്തുകയാണ്, വസിയത്ത് ചെയ്യുകയാണ്. അള്ളാഹു നമ്മെ എല്ലാവരെയും അനുഗ്രഹിക്കുമാറാകട്ടെ. നമ്മുടെ ഹൈസക്കിൻ്റെ ഏറ്റവും അവസാനത്തെ സെഷനുകളിലാണ് നമ്മളുള്ളത്. ക്ഷീണമുണ്ടാകും, അതിൻ്റേതായ രാവിലെ മുതൽ വൈകുന്നേരം വരെ ഇരുന്നതിൻ്റെ ഒരു മടുപ്പൊക്കെ ഉണ്ടാവും. എങ്കിലും അല്പനേരം മാത്രം നമ്മുടെ ജീവിതത്തിൽ ആലോചിക്കേണ്ട ചെറിയ ചില കാര്യങ്ങൾ മാത്രം സൂചിപ്പിച്ചുകൊണ്ട് അവസാനിപ്പിക്കുകയാണ് ഇൻഷാ അള്ളാഹ്. നമ്മൾ എന്തിനാണ് ഹൈസക്കിന് വന്നിട്ടുള്ളത് എന്നും ഈ ഓഡിറ്റോറിയത്തിൽ നമ്മൾ പുറത്തു പോകുമ്പോൾ എന്താണ് നമ്മുടെ ഹൃദയത്തിൽ ഉറപ്പിക്കേണ്ടത് എന്നുമുള്ള അല്പം ചില കാര്യങ്ങളാണ് പറയാൻ ഉദ്ദേശിക്കുന്നത്. എനിക്ക് പരിചയമുള്ള നിങ്ങൾക്കെല്ലാവരും ഇതുപോലെ ഒരുമിച്ച് കൂടിയ പോലെ പല ക്ലാസ്സുകളിലും പല പ്രോഗ്രാമുകളിലും ഉണ്ടായിരുന്ന ഒരു വിദ്യാർത്ഥി, അവൻ പഠിച്ച് ഏറ്റവും നല്ല ക്ലാസ്സുകളിലേക്ക് എത്തി. പക്ഷേ അവൻ്റെ കൂട്ടുകെട്ട് ചെറിയ രൂപത്തിലൊക്കെ മാറിയപ്പോൾ അവൻ്റെ കൂട്ടുകാരിൽ നിന്ന് അവന് ചെറിയ രൂപത്തിൽ ലഹരി പദാർത്ഥങ്ങൾ ഉപയോഗിക്കാൻ തുടങ്ങി. നല്ല കുട്ടിയായിരുന്നു, നിസ്കരിക്കുന്ന, പള്ളിയിൽ വരുന്ന, ക്ലാസ്സുകൾക്ക് പങ്കെടുക്കുന്ന കുട്ടിയാണ്. പക്ഷെ അവൻ്റെ കൂട്ടുകെട്ട് മാറിയപ്പോൾ അവൻ ലഹരി ഉപയോഗിക്കാൻ തുടങ്ങി. അവൻ്റെ വീട്ടിൽ പുതിയൊരു കാറ് വാങ്ങിയപ്പോൾ അതിൻ്റെ ആഘോഷത്തിൻ്റെ ഭാഗമായി അവൻ്റെ കൂട്ടുകാർ അവനെ ലഹരി ഉപയോഗിക്കുന്ന ഒരു സ്ഥലത്ത് കൊണ്ടുപോവുകയും അവർ കമ്പനി കൂടി കുടിക്കുകയും തിരിച്ചു വരുന്നതിനിടയിൽ കാറിൽ വെച്ച് അവൻ ഛർദിക്കാൻ വേണ്ടി ശരീരം വെമ്പൽ കൊണ്ടപ്പോൾ രണ്ട് കൈകൾ കൊണ്ടും കാറിൽ ഛർദിലാകരുത് എന്ന് കരുതിയിട്ടാകാം അവൻ മുഖം പൊത്തി. പക്ഷേ തരിമൂക്കിലേക്ക് അവശിഷ്ടങ്ങൾ കയറി കൂട്ടുകാരുടെ കൈകളിലേക്ക് പുതിയതായി വാങ്ങിയ കാറിൽ ലഹരി ഉപയോഗിച്ച് ഛർദിച്ച് തരിമൂക്കിലേക്ക് കയറി അവൻ ബോധരഹിതനായി കൈകളിൽ വീഴുകയും അത് മരണത്തിലെത്തുകയും ചെയ്തു. എന്തുകൊണ്ടാണ് ഹൈസക്കിൽ ഓരോ കൊല്ലവും നിങ്ങളെ ക്ഷണിക്കുന്നത് എന്നതിൻ്റെ ഒന്നാമത്തെ ഉത്തരം പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ ഓരോ ഖുത്ബയിലും ആദ്യം പറയുന്ന വാക്കാണ് യാ അയ്യുഹല്ലദീന ആമനുത്തഖുല്ലാ. പ്രിയപ്പെട്ട വിദ്യാർത്ഥികളെ, വിശ്വാസികളെ, അള്ളാഹിനെ സൂക്ഷിക്കണം. വലാ തമൂത്തുന്ന, ഒരിക്കലും നിങ്ങൾ മരിക്കരുത്. നമ്മളോട് അള്ളാഹ് പറയാണ്, ഒരിക്കലും നമ്മൾ മരിക്കരുത്. എങ്ങനെ മരിക്കരുത്? വെള്ളത്തിൽ പോയി മരിക്കരുത് എന്നാണോ? തീപിടുത്തമുണ്ടായി മരിക്കരുത് എന്നാണോ? അല്ല ചൂരൽമലയിലെ പോലെ വലിയ പ്രളയത്തിൽ നിങ്ങൾ മരിച്ചു പോകരുത് എന്നാണോ? ചെറിയ പ്രായത്തിൽ മരിക്കരുത് എന്നാണോ? അല്ല, അങ്ങനെയൊക്കെ ഉണ്ടാകാം. പക്ഷെ നമ്മൾ മരിക്കരുത്. ഇല്ലാ വ അൻതും മുസ്ലിമൂൻ, മുസ്ലിമായി കൊണ്ടല്ലാതെ മരിക്കരുത്. ഞാൻ എന്തിനാണ് ആ വിദ്യാർത്ഥിയുടെ ഉദാഹരണം പറഞ്ഞത്? അവൻ നമ്മെപ്പോലെ ക്ലാസ്സുകളിലും പ്രോഗ്രാമിലൊക്കെ ഉണ്ടായിരുന്നു, ദീനിയായിരുന്നു, നിസ്കരിക്കുന്ന ആളായിരുന്നു, വാപ്പാക്കും ഉമ്മാക്കും ഇഷ്ടമായിരുന്നു. പക്ഷേ പിന്നീട് അവൻ്റെ കൂട്ടുകെട്ട് മാറിയപ്പോൾ അവൻ മരിച്ചത് സ്വന്തം ശരീരത്തിൽ ലഹരി ബാധിതനായി മരിക്കാൻ കാരണം എന്താണ്? തീരുമാനിച്ചിട്ടില്ലായിരുന്നു ഞാൻ എങ്ങനെ ജീവിച്ചാലും മരിക്കുമ്പോൾ മുസ്ലിമായി മരിക്കണമെന്നത്. ആ തീരുമാനമാണ് നിങ്ങളിൽ ആദ്യമുണ്ടാകേണ്ടത്. ഞാൻ ക്യാമ്പസിൽ ജീവിക്കുമ്പോൾ എന്തൊക്കെ എൻ്റെ ജീവിതത്തിൽ സംഭവിച്ചാലും ഞാൻ മരിക്കുന്നത് മുസ്ലിമായിട്ട് മരിക്കണം, അതിൽ എനിക്കൊരു കോംപ്രമൈസും ഉണ്ടാവുകയില്ല എന്ന് നിങ്ങൾ തീരുമാനിച്ചാൽ അതാണ് ഹൈസക്കിന്റെ വിജയം, അതാണ് നമ്മുടെയും വിജയം. എത്ര വിദ്യാർത്ഥികൾ മരണപ്പെട്ടു പോകുന്നു, എനിക്ക് അത്ഭുതമാണ്. പത്രദ്വാര എൻ്റെ വീടിൻ്റെ തൊട്ടടുത്താണ്. KTM ബൈക്കിൽ അതിശക്തമായി പോകുന്നിടയിൽ കുഴിയിൽ ചാടി മരത്തിൽ പോയി തലയിടിച്ച് സ്പോട്ടിൽ മരിച്ച വിദ്യാർത്ഥി. എൻ്റെ മുന്നിലിരിക്കുന്ന വിദ്യാർത്ഥിയുടെ പ്രായമേ ഉള്ളൂ. സ്വന്തം കല്യാണത്തിന്റെ അന്ന് വസ്ത്രത്തിൽ തീപിടുത്തമുണ്ടായി പുതുമണവാട്ടിയായി ഇറങ്ങേണ്ട അതേ സദസ്സിൽ സ്വന്തം കത്തിക്കരിഞ്ഞ ബോഡിയുമായി ആളുകൾ ആശുപത്രിയിലേക്ക് വെമ്പൽ കൊണ്ടുപോകുന്നത് വിദ്യാർത്ഥിനിയെയാണ്. ഇങ്ങനെ നൂറുകണക്കിന് വിദ്യാർത്ഥികൾ മരണപ്പെടുമ്പോ അവിടെ ഹൈസക്കിൽ പങ്കെടുത്ത നമ്മുടെ മനസ്സിൽ ധീരമായ ഈ തീരുമാനമാണ് ഉണ്ടാകേണ്ടത്. അള്ളാഹുവിന്റെ വാക്ക്, വിശ്വാസികളെ, വിശ്വാസിയായി മുസ്ലിമായിട്ടേ മരിക്കാൻ പാടുള്ളൂ. അതിന് ഒരു ത്യാഗമുണ്ട്. സാധാരണ ജീവിതം പോരാ. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, പ്രവാചകനെയും കൊണ്ട് അള്ളാഹു സുബ്ഹാനഹു വ തആല സ്വർഗനരകങ്ങൾ പ്രവാചകന് കാണിപ്പിച്ചു കൊടുത്തു. എന്നിട്ട് സ്വർഗത്തെക്കുറിച്ചും നരകത്തെക്കുറിച്ചും പറയാൻ വേണ്ടി പിന്നീട് പറഞ്ഞു, സ്വർഗം കണ്ടു, നരകവും കണ്ടു. അതിനുശേഷം പ്രവാചകൻ പറഞ്ഞ വാക്കുണ്ട്, ഖുഫത്തിൽ ജന്നത്ത് ബിൽ മകാരിയ വ ഖുഫത്തിൻ നാറു ബിശഹവാത്ത്. നമ്മുടെ മനസ്സിൽ അറബിയിലുള്ള ഈ പദത്തിന്റെ ആശയം മനസ്സിലുണ്ടാകണം. ഞാൻ സ്വർഗം കണ്ടു, നബി പറയാൻ ഞാൻ സ്വർഗം കണ്ടു, മനോഹരമായ സ്വർഗം.
ആശിക്കുന്നതെല്ലാം ലഭിക്കുന്ന സ്വർഗം, ജീവിതത്തിൽ എന്തൊക്കെയാണോ ആഗ്രഹിക്കുന്നത് അത് മുഴുവനും ലഭിക്കുന്ന സ്വർഗം, നഷ്ടപ്പെട്ടു പോയ വിശ്വാസിയായ മാതാപിതാക്കളെയും ചെറിയ അനിയന്മാരെയും കൂട്ടുകാരെയും തിരിച്ചു കിട്ടുന്ന സ്വർഗം, അള്ളാഹുവിനെ കണ്ണുകൊണ്ട് നേരിട്ട് കാണാൻ കഴിയുന്ന സ്വർഗം, ആഗ്രഹിച്ചതെല്ലാം അറ്റമില്ലാതെ ലഭിക്കുന്ന സ്വർഗം ഞാൻ കണ്ടു. എന്നിട്ട് പ്രവാചകൻ പറഞ്ഞത്, പക്ഷേ ആ സ്വർഗം ചില കാര്യങ്ങൾ വിഷമകരമായ, നമ്മുടെ നാട്ടിൽ ജീവിക്കുമ്പോൾ മറ്റുള്ളവർ അല്പമൊക്കെ പ്രയാസമാണ് എന്ന് പറയുന്ന കാര്യങ്ങൾ കൊണ്ട് വലയം ചെയ്യപ്പെട്ടതായി ഞാൻ സ്വർഗത്തെ കണ്ടു. ശേഷം പ്രവാചകൻ പറഞ്ഞു, നരകവും ഞാൻ കണ്ടു. നമ്മുടെ ശരീരത്തിലെ ഓരോ രോമകൂപങ്ങളിലും 1000 വേദനയോടുകൂടി ആർത്തിരമ്പി വരുന്ന നരകത്തിന്റെ തീജ്വാലകൾ നമ്മുടെ കണ്ണിലേക്ക് ആരെങ്കിലും സിഗരറ്റ് കത്തിച്ച് ആ ചൂടോടുകൂടി കണ്ണിന്റെ അകത്തളത്തിലേക്കൊന്ന് കുത്തുന്നത് ആലോചിച്ചു നോക്കൂ. നമ്മൾ നമ്മുടെ ശരീരത്തിൽ എവിടേക്കെങ്കിലും ഒരു ആണി അടിച്ചു കയറ്റുന്നത് ആലോചിച്ചു നോക്കൂ നിങ്ങൾ. നമ്മുടെ കൈകളിൽ ഏതെങ്കിലും ഒരു ഇസ്തിരിപ്പെട്ടി 10 മിനിറ്റ് ചൂടായതിനു ശേഷം ശരീരത്തിൽ അറിയാതെ പുറംഭാഗത്ത് കൊള്ളുന്നെന്ന് ആലോചിച്ചു നോക്കൂ നിങ്ങൾ. അതിനേക്കാളും ലോകത്തെ ഏറ്റവും വലിയ ചൂടിനേക്കാൾ 69 ഇരട്ടിയുള്ള നരകത്തിന്റെ തീജ്വാലകൾ അള്ളാന്റെ പ്രവാചകൻ പറയാൻ എനിക്ക് കാണിച്ചെന്നു. എന്നിട്ട് നരകത്തിൽ ആരാണ് പോകുന്നത് എന്നതിനെ കുറിച്ചും പ്രവാചകൻ പറഞ്ഞു, ആ നരകം വലയം ചെയ്യപ്പെട്ടതായി ഞാൻ കണ്ടു. ബിശഹവാത്, ദേഹേച്ഛകൾ, സ്വന്തം ഇഷ്ടങ്ങൾ, കൂട്ടുകാരുടെ ഇഷ്ടങ്ങൾ, നാട്ടുകാരുടെ താല്പര്യങ്ങൾ. രണ്ട് വഴികളാണ് നമ്മൾക്കുള്ളത്. ഒന്ന്, അമ്പിയാക്കന്മാരുടെ കൂടെ സ്വർഗത്തിൽ പോകാം മുസ്ലിമായി മരിച്ചുകൊണ്ട്. രണ്ടാമത്തേത്, ഫിർഔനിന്റെ കൂടെ നമ്മൾക്കും നരകത്തിൽ പോകാം മുസ്ലിമായി ജീവിച്ച് കാഫിറായി മരണപ്പെട്ടു പോയതുകൊണ്ട്. സഹോദരങ്ങളെ, എന്താണ് അതിലുള്ള വ്യത്യാസം? ഒന്നിൽ ത്യാഗമുണ്ടാകണം, അധ്വാനമുണ്ടാകണം. ആ അധ്വാനം ചിലപ്പോൾ നമ്മുടെ കൂടെ കൂട്ടുകാർ താൽക്കാലികമായി ഉണ്ടാകണമെന്നില്ല, പലരും പരിഹസിച്ചു എന്ന് വരാം. പക്ഷെ സ്വർഗത്തെ മുന്നിൽ കണ്ട് ജീവിക്കുന്ന ഒരാൾക്ക് അത് അഭിമാനമാണ്. അതിലൊന്നാമത്തെ തീരുമാനം, അള്ളാഹു നാളെ പരലോകത്ത് ചോദിക്കുന്ന ആദ്യത്തെ ചോദ്യത്തിന് ഞാൻ ഉത്തരം കിട്ടാത്തവനാകരുത് എന്നതാണ് ആദ്യത്തെ നമ്മുടെ തീരുമാനം. അതെന്താണ്? പരലോകത്ത് നമ്മളോട് അള്ളാഹു മരിച്ചു ചെന്നാൽ ആദ്യമായി ചോദിക്കുക എന്താണ്? അവ്വലുമാ യുഹാസബ അബ്ദഹു ഫീ യൗമിൽ ഖിയാമ അനിസ്സലാ. ആദ്യമായിട്ട് അള്ളാഹ് ചോദിക്കുക നിസ്കാരാണ്. ആ നമസ്കാരത്തിന്റെ വിഷയത്തിൽ 5 വക്ത് നിസ്കാരം ജീവിതത്തിൽ ശ്വാസം പോയി ബോധം പോയി മണ്ണിലേക്ക് ഞാൻ ചേരുന്നതുവരെ ഇനി മുതൽ ഒരു വക്ത് നിസ്കാരം പോലും ഒഴിവാക്കുകയില്ല എന്ന് തീരുമാനിച്ചവർക്ക് ഹൈസക്ക് വിജയിച്ചു. അവരുടെ ജീവിതത്തിൽ ഹൈസക്ക് മുതലായി. അല്ല എങ്കിൽ അവർ രാവിലെ മുതൽ വൈകുന്നേരം വരെ കേട്ട ക്ലാസുകൾ മുഴുവൻ ബാത്തിലാണ്. കാരണം നാളെ പരലോകത്ത് അള്ളാഹുവിന്റെ ആദ്യത്തെ ചോദ്യമാണ് 5 വക്ത് നിസ്കാരം തൗഹീദുള്ളവനോട്. ആ നമസ്കാരത്തിന്റെ കാര്യത്തിൽ കലാമേളയുണ്ടെങ്കിലും സ്പോർട്സ് ഉണ്ടെങ്കിലും ടൂറുണ്ടെങ്കിലും കല്യാണമുണ്ടായിട്ടും സൽക്കാരമുണ്ടായിട്ടും നാട്ടിൽ നടക്കുന്ന പ്രോഗ്രാം ഉണ്ടായിട്ടും കൂട്ടുകാരുടെ കൂടെ ട്രിപ്പ് ഉണ്ടായിട്ടും 5 വക്ത് നിസ്കാരത്തിൽ ഭംഗം വരുത്തിയിട്ടില്ലെങ്കിൽ വഖദ് ഫാസ വ അൻജഹ, അവൻ വിജയിച്ചു, അവന് സ്വർഗം ഉണ്ടാകും. എന്നാൽ ആ 5 വക്ത് നിസ്കാരത്തിൽ സാധാരണഗതിയിൽ വാപ്പാനിമ്മാനും പേടിച്ച് നിസ്കരിക്കും. എന്നാൽ ടൂറ് പോകുകയാണെങ്കിൽ നിസ്കാരമില്ല, കല്യാണം ഉണ്ടെങ്കിൽ നിസ്കാരമില്ല, കലാമേളയാണെങ്കിൽ എങ്ങനെയാണ് അത്രയും കുട്ടികളുടെ നിസ്കരിക്കുക എന്ന് വിചാരിച്ചിട്ടാണ് ജീവിക്കുന്നതെങ്കിൽ വഖദ് ഖാബ വഖസിറ, അവന്റെ ജീവിതം അതോടുകൂടി നശിച്ചു കഴിഞ്ഞു. ഇവിടെ ഹൈസക്കിൽ പങ്കെടുത്ത ഒരു കുട്ടിയുടെ തീരുമാനം എന്താണ്? ഞാൻ രാവിലെ മുതൽ വൈകുന്നേരം വരെ ഇവിടെ ഇരുന്നത് നാളെ പരലോകത്ത് അള്ളാഹുവിന്റെ ചോദ്യത്തിന്, ഒന്നാമത്തെ ചോദ്യത്തിന് വിജയിച്ചു വരാനാണ്. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയെ അള്ളാഹു മിഅ്റാജ് യാത്ര കൊണ്ടുപോയി. അവിടെ പ്രവാചകൻ ഒരുപാട് രംഗം കണ്ടു. അതിലൊന്നെന്താ അറിയോ മക്കളെ? ഒരു മനുഷ്യനെ നിർത്തിയിട്ടുണ്ട്, അയാളുടെ തൊട്ടടുത്ത് മറ്റൊരു വ്യക്തിയുണ്ട്, അയാളുടെ കയ്യിൽ വലിയൊരു പാറക്കഷ്ണമുണ്ട്. ആ പാറക്കഷ്ണം കൊണ്ട് അതിശക്തമായി നിൽക്കുന്നയാളുടെ തലക്കടിക്കുന്നു, തല പൊട്ടിപ്പിളരുന്നു, രക്തം പുറത്തേക്ക് വമിക്കുന്നു, അയാൾ വേദന കൊണ്ട് നിലവിളിക്കുന്നു, തല വീണ്ടും പൂർവ്വസ്ഥിതിയിലേക്കാകുന്നു. സ്വന്തം ശരീരത്തിൽ നിന്നും പൊട്ടിയൊലിച്ച രക്തം കൊണ്ട് അയാൾ പകുതിയോളം മുങ്ങി നിൽക്കുന്നു. വേദനാജനകമാണ് രംഗം. നരകശിക്ഷയുടെ മുമ്പായി സ്വന്തം ശരീരത്തിൽ പാറക്കല്ലുകൾ കൊണ്ട് അടികിട്ടി രക്തം പുറത്തേക്കൊലിച്ച് വാവിട്ട് നിലവിളിച്ച് വീണ്ടും തല പൂർവ്വസ്ഥിതിയിലേക്കായി. പ്രവാചകന് കണ്ടു നിൽക്കാൻ കഴിഞ്ഞില്ല. പ്രവാചകൻ ചോദിച്ചു, മൻ ഹാദാ വമാ ഹാദാ? ജിബ്രീൽ, ആരാണിത്? അയാൾക്ക് എന്താ സംഭവിച്ചത് ഇതിന് മാത്രം വലിയ ശിക്ഷ ലഭിക്കാൻ മാത്രം? അതിന് ജിബ്രീൽ അലൈഹി സ്വലാത്തു വസ്സലാം പറഞ്ഞ മറുപടി, യുളിഊന സ്വലാ വയത്തബിഊനൽ ഹവാ. നമ്മുടെ മനസ്സിൽ കൊത്തിവെക്കണം. യുളിഊന സ്വലാ വയത്തബിഊനൽ ഹവാ, നിസ്കാരം അവർ ഇടക്കിടക്ക് ഒഴിവാക്കും, എപ്പോഴല്ല. വയത്തബിഊനൽ ഹവാ, സ്വന്തം ഇഷ്ടമുള്ള കാര്യങ്ങൾ വരുമ്പം, നാട്ടിൽ ഫുട്ബോൾ നടക്കുകയാണെങ്കിൽ ഗ്രൗണ്ടിൽ നിന്ന് എങ്ങനെയാണ് അവരെ വിട്ടു പോവുക എന്നാണ് ആലോചിച്ചത്. അല്ലാതെ ഗ്രൗണ്ടിൽ നിന്നെങ്ങാനും ഞാൻ മരിച്ചാൽ നിസ്കരിക്കാതെ മരിക്കേണ്ടി വരുമല്ലോ എന്നതിനെ കുറിച്ച് അവർ ആലോചിച്ചില്ല. കൂട്ടുകാരികളുടെ കൂടെ കല്യാണത്തിന് പോകുമ്പോ അവർക്കിടയിൽ വെച്ചിട്ട് ഞാനായിട്ട് എങ്ങനെയാ നിസ്കരിക്കാന്നാണ് ആലോചിച്ചത്. അല്ലാതെ ആ കല്യാണത്തിൽ പങ്കെടുക്കുന്നിടയിൽ അവിടെ വെച്ച ഏതെങ്കിലും ഒരു ഫാനിൽ എന്റെ ഷാള് കുടുങ്ങി ഞാൻ അവിടെ വെച്ച് കഴുത്തു മുറുകി മരിച്ചാൽ അള്ളാഹുവിന്റെ കോടതിയിൽ നിസ്കരിക്കാത്ത കാഫിറായി വരുമല്ലോ എന്ന് ആലോചിച്ചില്ല അവർ. സഹോദരങ്ങളെ, അതുകൊണ്ട് ഒന്നാമത്തെ തീരുമാനം, നിസ്കാരം ഒരു കാരണവശാലും ഒഴിവാക്കൂല. ഞാൻ ഹൈസക്കിൾ പറയാറുണ്ട്, വഖദ് കഫറ എന്ന് പറഞ്ഞാൽ എന്താ അറിയോ?
ഒരു വക്ത് നിസ്കാരം ഒഴിവാക്കിയവരുണ്ടെങ്കിൽ അള്ളാഹുവിനോട് പശ്ചാത്താപം ചെയ്ത് ഇനി ഞാൻ ജീവിതത്തിൽ ഒഴിവാക്കുകയില്ല എന്ന് തീരുമാനിച്ചിട്ടില്ലെങ്കിൽ അവന് കാഫിറായി എന്ന് പറഞ്ഞാൽ എന്താണ്? അവനവന്റെ വീട്ടിൽ വൈക്കോലും കാടിവെള്ളവും കൊടുത്ത് വളർത്തുന്ന ഒരു പശു ചത്ത് മലക്കുന്നത് പോലെ ചാകേണ്ടി വരും. അവനവന്റെ വീടിന്റെ മുകളിലൂടെ ഒരു പറക്കുന്ന കാക്ക ഇലക്ട്രിക് ഷോക്ക് കമ്പി തട്ടി താഴേക്ക് ചത്തു മലച്ച് വീഴുന്നത് പോലെ മദ്രസയിൽ പഠിച്ച നമ്മൾ ചത്തു മലച്ച് വീഴേണ്ടി വരും. അതാണ് കാഫിറായി മരിക്കുക എന്ന് പറഞ്ഞാൽ. അങ്ങനെ ഒരു തീരുമാനം ഇല്ല, ഞാൻ അള്ളാഹുവിന്റെ മുന്നിൽ മരിക്കുന്നത് വരെ നിസ്കാരം ഒഴിവാക്കാത്തവനാകും എന്ന തീരുമാനമാണ് ആദ്യമായി ഉണ്ടാകേണ്ടത്. രണ്ടാമത്തെ കാര്യം, സ്വന്തം മാതാപിതാക്കളെ വരെ കൊല്ലേണ്ടി വരുന്ന പാപം എന്റെ ജീവിതത്തിൽ ഞാൻ ചെയ്യില്ല എന്നാണ്. എന്തേ അങ്ങനെ പറയാനുള്ള കാരണം നിങ്ങൾക്കറിയോ സഹോദരങ്ങളെ? റമദാനിന്റെ തലേ ദിവസം 19 വയസ്സുള്ള നിങ്ങളുടെ പ്രായത്തിലുള്ളൊരു കുട്ടി ഞങ്ങൾക്കറിയുന്ന പ്രദേശത്ത് ബൈക്കിൽ പോയിക്കൊണ്ടിരിക്കെ ഇലക്ട്രിക് പോസ്റ്റിൽ പോയി അവന്റെ ബൈക്ക് കുത്തി ഓവുചാലിലേക്ക് വീണു മരിച്ചു. അവന്റെ ബോഡി എടുത്തു. ബോഡി എടുത്തപ്പോ അവൻ കുടിച്ച കള്ള്, അവൻ ബീവറേജ് ഷോപ്പിൽ നിന്ന്, മുസ്ലിമാണ്, ബീവറേജ് ഷോപ്പിൽ നിന്ന് കുടിച്ചിട്ട് പകുതി കുടിച്ച് ബാക്കി പകുതി പൊട്ടുന്ന കുപ്പി അരയിൽ തിരികെ പോകുന്നതിനിടയിലാണ് അവൻ ആക്സിഡന്റിൽ മരിച്ചത്. ആ കുപ്പിയുടെ ബാക്കി ഭാഗമടക്കം വയറിലേക്ക് തുളച്ചു കയറിയിട്ടുണ്ട്. ഓവുചാലിലേക്ക് വീണതോടുകൂടി വാരിയല്ലുകൾ തകർന്നിട്ടുണ്ട്. 19 കൊല്ലം മുസ്ലിമായി ജീവിക്കാൻ അള്ളാഹു അനുവദിച്ചിട്ട് അവന്റെ ജീവിതത്തിൽ സ്വന്തം ശരീരത്തിൽ പടച്ചവൻ ഏറ്റവും വെറുക്കപ്പെട്ട ലഹരി ശരീരത്തിനകത്തും ശരീരത്തിലേക്ക് കുത്തിക്കയറ്റിയിട്ടും ഈ ദുനിയാവെന്ന് വിട പറഞ്ഞു പോകാൻ കാരണം അള്ളാഹു നിരോധിച്ച പാനീയത്തെക്കുറിച്ച് അറിയാത്തതുകൊണ്ടല്ല. പിന്നെ ആൺകുട്ടികൾക്കിടയിൽ ഒരു സംസാരമുണ്ട്, എന്താ അറിയടാ, ഇതൊക്കെ കുറച്ചേ നമ്മൾ നിർത്തുവടാ, ഇപ്പോഴൊന്നും ഇത് ചെയ്തിട്ടില്ലെങ്കിൽ പിന്നെ ആണാകൂടാ, ഇതൊന്നും ചെയ്യാത്തോലെ ചെയ്യാത്തൊരാൾ എങ്ങനെയാണടാ, ആരാണ് ഈ നാട്ടിലുള്ളത്? എന്നിട്ട് സ്റ്റിക്കറായി, പൊടിയായി, കൂളായി, പാൻപരാഗായി, ഹാൻസായി, മധുവായി, ഏതെങ്കിലും ടെലഗ്രാം ചാനലിലൂടെ വഴി ഏതെങ്കിലും കടകളിൽ കൊണ്ടുപോയി സാധനങ്ങളുടെ കരിയറായി ശരീരത്തിൽ അടിച്ചു കയറ്റുന്ന MDMA പോലെ, ശരീരത്തിൽ ഉപയോഗിക്കുന്ന MDMA പോലെ, ശരീരത്തിൽ അടിച്ചു കയറ്റുന്ന സിറിഞ്ച് പോലെ നമ്മുടെ ക്യാമ്പസിലും കുട്ടികൾക്കിടയിലും വ്യാപിച്ചു. അതിന്റെ ഭാഗം നമ്മളും ആയിത്തുടങ്ങി. സങ്കടത്തിൽ പറയാൻ ആയിത്തുടങ്ങി. തഹജ്ജുദ് നിസ്കരിക്കാണ് ഉമ്മ, ഉമ്മ തഹജ്ജുദ് നിസ്കരിക്കുകയാണ്. ബാപ്പല്ലവന്, ഉമ്മ ബാപ്പാന്റെ ആഗ്രഹമാണ് ഒരു എഞ്ചിനീയറായിട്ട് മാറണം. SSLCക്ക് മുഴുവൻ A+, +2 മികച്ച മാർക്ക്, നാട്ടിൽ ആദരവ് കിട്ടിയ കുട്ടിയാണ്. വ്യത്യസ്ത മുസ്ലിം സംഘടനകളും ക്ലബ്ബുകളും നാട്ടിലുള്ള മറ്റു മതക്കാരുമെല്ലാം ആദരവ് കൊടുത്ത വിദ്യാർത്ഥി. എത്രമാത്രം ആ നാട്ടിൽ ഫ്ലെക്സ് ബോർഡുകൾ ഉയർന്നിട്ടുണ്ടാകും. കേരളത്തിന് പുറത്തു പോയിട്ടാ പഠിച്ചത്. അവിടെ നിന്ന് 6-7 മാസം കൊണ്ട് അവന്റെ കൂട്ടുകാർ മെല്ലെ മെല്ലെ പൊടി ഉപയോഗിക്കാൻ തുടങ്ങി. അവസാനം സിറിഞ്ചിലേക്ക് എത്തി. അവന്റെ ഉമ്മ കൂലിപ്പണി ചെയ്തിട്ടാണ് അവനെ പഠിപ്പിക്കുന്നത്. ഉമ്മാനോട് ഇടക്കിടക്ക് വന്ന് പൈസ ചോദിക്കാൻ തുടങ്ങി. ഉമ്മ കൊടുക്കാതെയായപ്പോ അവന് കലിയുണ്ടായി. അവന്റെ ഉമ്മ രാത്രി 3 മണിക്കെഴുന്നേറ്റ് തഹജ്ജുദ് നിസ്കരിക്കുന്നവനറിയാം. ഉമ്മ സുജൂദിൽ പോകുന്നത് വരെ കാത്തിരുന്നു. ഉമ്മ സുജൂദിൽ പോകുന്നത് വരെ അവൻ വെയിറ്റ് ചെയ്തു. സുജൂദിൽ കിടക്കുന്ന ഉമ്മയെ ചെരവ കൊണ്ട് തലക്കടിച്ചു കൊന്ന് അവൻ തന്നെ പോലീസ് സ്റ്റേഷനിൽ പോയി ഞാൻ എൻ്റെ ഉമ്മയെ കൊന്നിട്ടുണ്ട് എന്ന് കണ്ണുനീരോടുകൂടി പറഞ്ഞത് നമ്മുടെ നാട്ടിലാണ്. എങ്ങനെയാണ്? ഞാൻ എൻ്റെ അമ്മാനെ കൊല്ലണമെന്ന് വിചാരിച്ചിട്ട് ആരും സിസർ തൊടൂല. ഞാൻ എൻ്റെ പെങ്ങളെ തോന്നിയാസം ചെയ്യണമെന്ന് വിചാരിച്ചിട്ട് ആരും ഹാൻസിന്റെ പാക്കറ്റ് പൊട്ടിക്കൂല. ഞാൻ എൻ്റെ വാപ്പാന്റെ നേരെ കൊടുവാൾ ഉയർത്തണമെന്ന് വിചാരിച്ചിട്ട് ഒരാളും ഒരു ക്യാമ്പസിന്റെ ബാക്കിൽ പോയിട്ട് ബിയറി കുടിക്കൂല മക്കളെ. അത് ശൈത്വാൻ ഉണ്ടാക്കുന്നതാണ്. അതുകൊണ്ടാണ് പ്രവാചകൻ പറഞ്ഞത്, ലോകത്തെ ഏറ്റവും വലിയ തിന്മ ഉമ്മുൽ ഖബായിസ് ലഹരിയാണെന്ന് പറയാൻ കാരണം, ഞാൻ ഒരു പൊടി ഏതെങ്കിലും കുട്ടികൾ ഉപയോഗിക്കുന്നുണ്ടെങ്കിൽ ഇല്ല എന്നെനിക്കറിയാം, ഉണ്ടെങ്കിൽ പറയാൻ അള്ളാഹുവാണ് സത്യം. നിങ്ങൾ ലഹരി ഉപയോഗിക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾ അതിന്റെ പേരിൽ ബാപ്പ തടഞ്ഞാൽ നിങ്ങൾ ബാപ്പാക്കെതിരെ കത്തിയെടുക്കും. പ്രീ പ്ലാൻഡ് അല്ല. അപ്പോൾ ശൈത്വാൻ പ്രവർത്തിച്ചു തുടങ്ങും. നിങ്ങൾ ഉമ്മാക്കെതിരെ വിരൽ ചൂണ്ടും. നിങ്ങളുടെ പെങ്ങളുടെ നഗ്നതയിലേക്ക് നിങ്ങളുടെ കണ്ണ് ശൈത്താൻ നോക്കിപ്പിക്കും. തീരുമാനിക്കണം. നസഅല്ലാഹു മിൻഹു അൽ ഈമാൻ. ശരീരത്തിൽ ഏതെങ്കിലും ഒരു പൊടിയോ സ്റ്റിക്കറോ സിറിഞ്ചോ വലിയോ ലഹരിയുടെ പാനീയമോ തൊട്ടാൽ തൗബ ചെയ്ത് മടങ്ങിയിട്ടില്ലെങ്കിൽ നമ്മുടെ ഈമാനിനെ അള്ളാഹു ഊരും. ഏതുപോലെന്നറിയോ പ്രവാചകൻ പറഞ്ഞത്? ഒരാളുടെ ശരീരത്തിൽ നിന്ന് ഷർട്ട് ഊരാൻ എത്ര സമയം വേണോ അത്രയും ചെറിയ സമയം കൊണ്ട് നമ്മുടെ ജീവിതത്തിൽ അള്ളാഹു ഈമാനെ ഊരിയെടുക്കും. ഈമാനില്ലെങ്കിൽ പിന്നെ കാഫിറാൻ, ഈമാനില്ലെങ്കിൽ കാഫിറാൻ. അതുകൊണ്ട് ലഹരിയുമായിട്ട് ഒരു ബന്ധവുമില്ല എന്ന് ഹൈസക്കിൽ നമ്മൾക്ക് തീരുമാനിക്കാൻ കഴിയണം. മൂന്നാമത്തേത്, നമ്മുടെ ജീവിതത്തിൽ നമ്മൾ ഉറച്ച തീരുമാനമെടുക്കണം. പടച്ചവൻ നിരോധിച്ച ഒരു കാര്യത്തെയും ഞാൻ ഇഷ്ടപ്പെടൂല. ഞാൻ എൻ്റെ മക്കളോട് പറയാണ്, നമ്മൾ ആലോചിക്കേണ്ടത് നമ്മളിപ്പോൾ സ്വർഗത്തിന്റെ വഴിയിലാണോ അല്ലയോ എന്ന് നമ്മൾക്ക് സ്വയം തിരിച്ചറിയാൻ ഒരു മാർഗം പറഞ്ഞു തരട്ടെ. നമ്മൾ ഈ പോകുന്നത് സ്വർഗത്തിന്റെ വഴിയിലാണോ എന്ന് നമ്മൾക്ക് സ്വയം ബോധ്യപ്പെടാൻ ഒരു മാർഗം നമ്മൾ മനസ്സിൽ കരുതാൻ. ഈ പ്രസംഗം നടന്നുകൊണ്ടിരിക്കെ ഈ ഓഡിറ്റോറിയം ഒന്നാകെ താഴേക്കാണ് വീണു എന്ന് വെക്കുക. ഞാനടക്കം നമ്മൾ മുഴുവൻ ആളുകളും ഒന്നിച്ച് മരണപ്പെട്ടു എന്ന് വെക്കുക. ആ സമയത്ത് നമ്മൾ ഇതുവരെ ഉപയോഗിച്ച നമ്മുടെ ഫോണിൽ, നമ്മുടെ ടാബിൽ, നമ്മുടെ ലാപ്ടോപ്പിൽ അള്ളാഹ്ക്ക് ഇഷ്ടമില്ലാത്ത ഒന്നുമില്ല എന്ന് പറയാൻ ധൈര്യമുണ്ടെങ്കിൽ, തൗഹീദും നിസ്കാരവും ബാപ്പാന്റെ ഉമ്മാന്റെ തൃപ്തി ഉണ്ടെങ്കിൽ ഇൻഷാ അല്ലാഹ് വബില്ലാഹി തൗഫീഖ് നമ്മൾ സ്വർഗത്തിന്റെ വഴിയിലാണ്. അല്ല അല്ല, ഇപ്പോൾ ഞാൻ മരിച്ചാൽ എന്റെ ഫോണിൽ പടച്ചോനിഷ്ടല്ലാത്തതുണ്ട്, അള്ളാഹുവിന് തൃപ്തിയില്ലാത്തതുണ്ട്, റസൂലുള്ളാഹിക്ക് തൃപ്തിയില്ലാത്തത് എന്റെ ടാബിലുണ്ട് എങ്കിൽ ഞാൻ നരകത്തിന്റെ വഴിയിലേക്ക് പോയിക്കൊണ്ടേയിരിക്കുന്നു. അത് വാതിലുകൾ കുറ്റിയിട്ട്, കർട്ടനുകൾ താഴ്ത്തിയിട്ട്, ഹെഡ്സെറ്റുകൾ വെച്ച് പുതപ്പിട്ട് മൂടി ബാപ്പിമ്മിം വരുന്നില്ല എന്ന് കണ്ട് ഞാൻ വീഡിയോയിൽ ആരും കാണാതെ തോന്നിവാസം കാണുമ്പോഴും ബാത്റൂമിന്റെ അകത്ത് കയറി പൈപ്പ് തുറന്നിട്ട് ബക്കറ്റിലേക്ക് വെള്ളമുതിർത്തുന്ന ശബ്ദമുണ്ടാക്കി ഏതെങ്കിലും ഒരു അന്യപുരുഷനോട് ശാരീരികമായ തോന്നിവാസത്തെ പറ്റിയടക്കം ബാത്റൂമിൽ പോയി പുറത്ത് ബാപ്പയും ഉമ്മയും കേൾക്കാത്ത വിധം ശബ്ദമുണ്ടാക്കി വിളിക്കുമ്പോഴും ഗ്രൗണ്ടിന്റെ സൈഡിൽ പോയി ആരെങ്കിലും വരുന്നുണ്ടോ എന്ന് കാവൽ നിർത്തി അശ്ലീലത കാണുമ്പോഴും ഏതെങ്കിലും മാസികകളോ ഏതെങ്കിലും സൈറ്റുകളിലോ ആരാരും കാണാത്ത സ്ഥലങ്ങളിൽ പോയി ടാബുകളിൽ പോയി സെർച്ച് ചെയ്യുമ്പോഴും അള്ളാഹുവിന്റെ വാക്കെന്തറിയോ? യസ്തഖ്ഫൂന മിനന്നാസ് വലാ യസ്തഖ്ഫൂന മിനല്ലാഹ്. അവർ ആളുകൾ കാണാതിരിക്കാൻ പ്രൊട്ടക്ഷൻ സ്വീകരിക്കുകയാണ്. വാതിൽ കുറ്റുന്നത് ബാപ്പ കാണരുത്, ഉമ്മ കാണരുത്, ഉസ്താദ് അറിയരുത്, ഏട്ടൻ അറിയരുത്, നാട്ടുകാർ പിടിക്കരുത്. വലാ യസ്തഖ്ഫൂന മിനല്ലാഹ്. അള്ളാഹു അലീമാണ്, ബസീറാണ്, സമീആണ്. പടച്ചവന് വാതിൽ പ്രശ്നമല്ല, അള്ളാഹുവിന് പാസ്വേഡ് പ്രശ്നമല്ല, അള്ളാഹുവിന് ക്ലിയർ ഹിസ്റ്ററി പ്രശ്നമല്ല, അള്ളാഹുവിന് ഹൈഡ് ചെയ്ത് വെച്ചത് പ്രശ്നമല്ല, അള്ളാഹുവിന് ഗ്രൗണ്ടിന്റെ സൈഡ് പ്രശ്നമല്ല, അള്ളാഹുവിന് കുറ്റിയിട്ട വാതിലുകളും താഴിയിട്ട ജനലുകളും പടച്ചോന് പ്രശ്നമല്ല. വഹുവ യഅലം, അവനറിയാം, പടച്ചോനറിയാം. യൗമ തുബ്ല സറായിർ, നമ്മൾ ആരാരും കാണാതെ ഊട്ടിയിലേക്ക് കൂട്ടുകാരുടെ കൂടെ ടൂറ് പോയി അവിടെ പോയി AC റൂമെടുത്ത് ആരും കാണാതെ കുടിച്ചതും അവിടെ പോയി തോന്നിവാസം ചെയ്തതും പഠിക്കാനുണ്ടെന്ന് പറഞ്ഞ് ഉമ്മയോട് കള്ളത്തരം പറഞ്ഞ് വീട്ടിൽ നിന്ന് പർദ്ദയിട്ടിറങ്ങി അവിടെ പോയി ജീൻസും ടീഷർട്ടും മാറ്റി മറ്റൊരാളുടെ കാറിന്റെയോ ബൈക്കിന്റെയോ ബാക്കിൽ ആരും അറിഞ്ഞിട്ടില്ല എന്ന് വിചാരിച്ചു പോയതും അള്ളാഹു നാളെ പരലോകത്ത് കൊണ്ടുവരും. എന്നിട്ടോ യൗമ തുബ്ല സറായിർ, മുഴുവൻ ആളുകളും കണ്ടുകൊണ്ടിരിക്കെ പരസ്യമാക്കി പടച്ചോൻ കാണിച്ചു കൊടുക്കും, ഞാൻ ആരാണ് എന്ന്, നിങ്ങൾ ആരാണ് എന്ന് ബാപ്പയും ഉമ്മയും നാട്ടുകാരും കാൺക വിധം പടച്ചോൻ പ്രദർശിപ്പിക്കും. തീരുമാനിക്കാൻ കഴിയണം. എന്താ അറിയോ? പടച്ചോൻ ഇഷ്ടല്ലാത്തത് എന്റെ ഫോണിലും എന്റെ ടാബിലും ഞാൻ ഉപയോഗിക്കൂല. താല്പര്യം ഉണ്ടാവും, ഞാനൊരിക്കലും ഇല്ലാത്തതിനെ കുറിച്ചല്ല പറയണത്. ഈ പ്രായത്തിൽ താല്പര്യം ഉണ്ടാകും, തോന്നിവാസം കാണാൻ താല്പര്യമുണ്ടാകും, അശ്ലീലത കാണാൻ താല്പര്യമുണ്ടാകും, സൈറ്റുകളിൽ ക്ലിക്ക് ചെയ്യാൻ താല്പര്യമുണ്ടാകും, ലിങ്കുകളിൽ ക്ലിക്ക് ചെയ്യാൻ താല്പര്യമുണ്ടാകും, വാട്സപ്പ് കൂട്ടായ്മയിൽ അംഗമാകാൻ താല്പര്യമുണ്ടാകും. ആ താല്പര്യത്തിന്റെ അവിടെയാണ് സ്വർഗവും നരകവും തീരുമാനിക്കപ്പെടുന്നത്. നമ്മുടെ വാട്സപ്പിലേക്ക് ഏതെങ്കിലും ഒരു ചങ്ങാതി ഒരു ലിങ്ക് അയക്കാൻ, ഒരു വീഡിയോ അയക്കാൻ, ആ വീഡിയോ തോന്നിയാസാണ് നമുക്കറിയാം. രണ്ട് ഓപ്ഷനാ നമുക്കുള്ളത്. ഒന്നുകിൽ അത് കാണുക, അതോടുകൂടി ശരീരം മുഴുവനും തോന്നിയാസത്തിന്റെ തുടക്കമായി നരകത്തിന്റെ വഴിയിലുമായി. രണ്ടാമത്തേത്, ആരും കാണുന്നില്ല, ആരും അറിയണില്ല, ബാപ്പി അറിയണില്ല, പക്ഷേ ഇത് തോന്നിയാസാന്ന് എനിക്കറിയാം, ഞാൻ ഡിലീറ്റ് ചെയ്തു. ഖുർആന്റെ വാക്കെന്നറിയോ? ഫഅമ്മാ മൻ ഖാഫ മഖാമ റബ്ബി വനഹ നഫ്സ അനിൽ ഹവാ ഫഇന്നൽ ജന്നത ഹിയൽ മഅവാ. താല്പര്യമുണ്ട്, മനസ്സ് കൊതിക്കുന്നുണ്ട്, വീട്ടിൽ ആരുമില്ല, എല്ലാരും പുറത്താണ്, പക്ഷേ ഇന്റെ പടച്ചോനിട്ടല്ല എന്ന് പറഞ്ഞൊരു കാര്യം എനിക്ക് താല്പര്യം ഉണ്ടായിട്ടും ഞാൻ ഡിലീറ്റ് ചെയ്ത് കഴിഞ്ഞാൽ അള്ളാഹു സ്വർഗാവകാശികളുടെ ലിസ്റ്റിൽ നമ്മുടെ പേരെഴുതി വെക്കുമല്ല. അതിനാണ് ഹൈസക്. തീരുമാനിക്കണം. ബാക്കിയുള്ളവൻ പറയും ഈ ഒരു മൊണ്ണയാടാന്ന് പറയും, മൊണ്ണയാണെന്ന് സമ്മതിക്കുക, പക്ഷേ അവനാണ് മൊണ്ണ എന്ന് ദുനിയാവെന്നും പരലോന്നും അള്ള തെളിയിച്ചു കൊടുക്കും. നമ്മൾ മരിക്കുമ്പോഴേ നമ്മൾക്ക് വേണ്ടി പ്രാർത്ഥിക്കാൻ മലക്കൾ വരും. അവൻ മരിക്കുമ്പോ അവന് വേണ്ടി പ്രാർത്ഥിക്കാൻ ഒരു കുട്ടി പോലും ഈ ദുനിയാവിലുണ്ടാവില്ല. അതിനാണ് ഹൈസക്. നമുക്ക് തീരുമാനിക്കാൻ കഴിയണം. എന്റെ പെൺകുട്ടികളോടുകൂടി ഒരു കാര്യം, മക്കളെ, നമ്മുടെ മാതൃക ദീനാണ്. നമ്മളോട് പലരും പറയും, എന്താ അറിയോ, my body my choice, എന്റെ ശരീരം എന്റെ തീരുമാനങ്ങളാണ്. എത്രയോ കുട്ടികൾ, ആൺകുട്ടികളും പെൺകുട്ടികളും സ്റ്റാറ്റസ് ആക്കണ ഞാൻ കണ്ടിട്ടുണ്ട്, എന്റെ ബോഡി എന്റെ തീരുമാനങ്ങളും എന്റെ ഇഷ്ടങ്ങളുമാണ്. ഞാൻ സാധാരണ പറയാറുണ്ട്, ഏത് തീരുമാനമാണ്, ഏത് ബോഡിയാണ് എന്റെ ഇഷ്ടം? ഈ ബോഡി, നമ്മുടെ ഈ ശരീരം കറുത്തതാകണം വെളുത്തതാകണമെന്ന് ഞാൻ തീരുമാനിച്ചതാണോ? ആണോ? എന്റെ ശരീരം എന്ന് അസുഖം വരണമെന്ന് ഞാൻ തീരുമാനിച്ചാൽ നടക്കോ? എന്റെ ശരീരത്തിന്റെ ഈ നഖം വളരണ്ട എന്ന് ഞാൻ തീരുമാനിച്ചാൽ നടക്കോ? എന്റെ ഈ ശരീരത്തിന്റെ ഈ മുടി നരക്കണ്ട എന്ന് ഞാൻ തീരുമാനിച്ചാൽ നടക്കോ? എന്റെ ശരീരത്തിൽ നിന്ന് പനി വന്നാൽ പനി വേണ്ട, എനിക്ക് ജലദോഷം മതി എന്ന് ഞാൻ തീരുമാനിച്ചാൽ നടക്കോ? നടക്കൂല. ഞാൻ ഏത് ബാപ്പാക്കുമ്മാക്കുമാണ് ഉണ്ടാകേണ്ടത് എന്ന് പോലും എന്റെ ചോയ്സ് അല്ല.
എന്റെ നടത്തം, എന്റെ നിറം, എന്റെ രോഗം, എന്റെ അസുഖം മാറൽ, എന്റെ വിവാഹം, എന്റെ എല്ലാം മലിക്കുൽ ജബ്ബാറായ അള്ളാഹുവിന്റെ ചോയ്സാണ്, പടച്ചോന്റെ ചോയ്സാണ്. ആ ചോയ്സുള്ള പടച്ചോൻ പറയാൻ, സഹോദരിമാരെ, നിങ്ങൾ മുഖമക്കനകൾ മാനത്തിലൂടെ താഴ്ത്തിയിടണം. അപ്പോൾ ലിബറൽ വാദികളും ഫെമിനിസ്റ്റുകളും മുസ്ലിം പെൺകുട്ടികളോട് പറയുന്നു, വേണ്ട, നിങ്ങൾ ഔറത്ത് വെളിവാക്കി നടക്കലാണ് ചോയ്സ്. അവിടെ പറയാൻ കഴിയണം, ഇന്ന സ്വലാത്തി വനുസുക്കി വമഹിയായ വമമാത്തി ലില്ലാഹി റബ്ബിൽ ആലമീൻ. എന്റെ പടച്ചോന്റെ ചോയ്സ് അനുസരിച്ച് ഞാൻ ജീവിക്കുള്ളൂ. അല്ല എന്നോട് പറഞ്ഞ പോലെ ഹിജാബേ ഞാൻ ധരിക്കുള്ളൂ. അള്ളാഹു എന്നോട് പറഞ്ഞ പോലെ വേഷമേ ഞാൻ ധരിക്കുള്ളൂ. അള്ളാഹു അവിഹിത ബന്ധങ്ങൾ ഹറാമാണ് എന്ന് പറഞ്ഞാൽ നിങ്ങളെല്ലാവരും എന്നെ പഴഞ്ചനാണ്, 6-ാം നൂറ്റാണ്ടുകാരനാണ്, തന്തവൈബുള്ളവനാണ്, പുതിയ കാലഘട്ടത്ത് പഠിക്കാത്തവനാണ് എന്ന് പറഞ്ഞാലും പടച്ചവന്റെ ഇഷ്ടത്തിന് ഞാൻ ജീവിക്കുകയുള്ളൂ എന്ന് തീരുമാനിക്കുന്ന, നമസ്കരിക്കുന്ന, ദീനിയായി ജീവിക്കുന്ന, മാതാപിതാക്കൾക്ക് പുണ്യം ചെയ്യുന്ന, ലഹരി ഉപയോഗിക്കാത്ത, ഹിജാബ് ധരിക്കുന്ന, ജീവിതത്തിൽ പടച്ചവന്റെ തീരുമാനങ്ങൾക്ക് കീഴൊതുങ്ങുന്ന നല്ല MSMകാരായി നമ്മൾ മാറണം. ക്യാമ്പസുകളിലേക്ക് പോകണം, പറഞ്ഞു കൊടുക്കണം. ഒരു ദിവസം ഞങ്ങൾ ഹൈസക്കിലായിരുന്നു. ഞങ്ങൾക്ക് സ്വർഗത്തിന്റെ വഴികൾ മുഴുവൻ അവിടെ നിന്ന് ഞങ്ങൾ കേട്ടു. നരകത്തിൽ നിന്ന് രക്ഷപ്പെടാനുള്ള വഴികൾ അവിടെ നിന്ന് ഞങ്ങൾ കേട്ടു. അതുപോലെ നിങ്ങളും ഉണ്ടാകണം എന്ന് MSM-ലേക്ക് അവരെ സ്വാഗതം ചെയ്യുക, സ്റ്റുഡൻസ് വിങ്ങിലേക്ക് അവരെ സ്വാഗതം ചെയ്യുക. കൈകളിൽ കെട്ടി ഏലസുള്ളവരോട് ഏലസിന്റെ ശിർക്കിനെ കുറിച്ച് സ്നേഹത്തോടു കൂടി പറയുക. പ്രവാചകന്റെ ജന്മദിനത്തിന്റെ അന്ന് ഭക്ഷണം കഴിക്കുന്ന കൂട്ടുകാരനോട് സ്നേഹത്തോടുകൂടി ബിദ്അത്തിനെ കുറിച്ച് സംസാരിക്കുക. ബാങ്ക് കൊടുത്തിട്ടും പള്ളിയിൽ പോകാത്തവനോട് കുഫറിനെ കുറിച്ച് സ്നേഹത്തോടുകൂടി സംസാരിക്കുക. അങ്ങനെ ജീവിക്കുന്ന മാതൃകയുള്ള ക്യാമ്പസിലുള്ള നല്ല MSMകാരായി, നല്ല മുവഹിദുകളായി, നല്ല മുഅ്മിനുകളായി, നല്ല മുസ്ലിമീങ്ങളായി നമ്മൾ ജീവിക്കുക. അള്ളാഹു അനുഗ്രഹിക്കുമാറാകട്ടെ. വാഖിറു ദഅ്വാനാ അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.